ആശ്വാസത്തോടെ അത് പുഞ്ചിരിക്കുന്നതും കൈവീശി കാണിക്കുന്നതും തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും സമാധാനകരമായ കാര്യം. ബാക്കിയുള്ളവരെ കൂടി ഇനി താഴെ ഇറക്കേണ്ടതുണ്ട് ഇതുപോലെ തന്നെ അല്ലേ?
തീർച്ചയായിട്ടും വിനീത, ഇനി 3 പേരെ കൂടിയാണ് മുകളിൽ നിന്നും താഴേക്ക് ഇറക്കാനുള്ളത്. ഇപ്പോൾ 2 വയസ്സുള്ള കുട്ടീനെയാണ് താഴേക്ക് ഇറക്കിയിരിക്കുന്നത്. ആ കുട്ടിയുള്ള പോലെ തന്നെ ബാക്കിയുള്ള 3 പേരും സുരക്ഷിതരാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇനിയുള്ള 3 പേരെ കൂടി മുകളിൽ നിന്നും താഴേക്ക് ഇറക്കണം. അതിന് വീണ്ടും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ആ വടത്തിന്റെ സഹായത്തോടെ മുകളിലേക്ക് കയറി പോകേണ്ടതുണ്ട്. അങ്ങനെ സാവധാനം സാവധാനം മാത്രമാണ് ഈ ആളുകളെ താഴേക്ക് ഇറക്കാൻ സാധിക്കുകയുള്ളൂ. ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ വീണ്ടും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മുകളിലേക്ക് കയറി പോവുകയാണ് വിനീത. അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. ഇനിയുള്ള 3 പേരെ കൂടിയാണ് ആ മുകളിലുള്ള സ്കൈ ഡൈനിങ്ങിൽ നിന്നും താഴേക്ക് എത്തിക്കാൻ ഉള്ളത്. അവർ മലബാർ മേഖലയിൽ നിന്നും വന്ന ആളുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അവർ കണ്ട് മനസ്സിലാക്കിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു സാഹസികം എന്നോണം മുകളിലിരുന്ന് ഏതാണ്ട് 150 അടിയോളം ഉയരത്തിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ആശയം എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ സ്കൈ ഡൈനിങ്ങിലൂടെ ഭക്ഷണം കഴിക്കാനായി ആ 4 പേർ, ആ ജീവനക്കാരടക്കമുള്ള 5 പേർ ഉച്ചയ്ക്ക് മുകളിലേക്ക് കയറുന്നു. സാധാരണ ഉച്ചയ്ക്ക് ബിരിയാണി അല്ലെങ്കിൽ ചോറ് ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് ഉച്ചയ്ക്ക് ഇവിടെ നൽകുക എന്ന് അന്ന് നമ്മൾ വന്നപ്പോൾ ഇവിടുത്തെ അധികൃതർ നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മുകളിലേക്ക് കയറുന്നു. അതിനിടയിലാണ് ഈ നമ്മുടെ ഇടത് ഭാഗത്ത് കാണുന്ന ക്രെയിൻ സാങ്കേതിക തകരാർ ആകുകയും അങ്ങനെ ഇപ്പോൾ ഏതാണ്ട് 3 മണിക്കൂർ പിന്നിടുകയാണ്. അങ്ങനെ 3 മണിക്കൂറിന് ശേഷമാണ് ഈ ആളുകളെ താഴേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആദ്യഘട്ടത്തിൽ ഇവർ ഫയർഫോഴ്സിന്റെ സഹായം തേടിയിരുന്നില്ല. ആദ്യം നമ്മൾ അടിമാലി ഫയർഫോഴ്സുമായി സംസാരിച്ചതാണ്. ആദ്യ സമയത്ത് ഇങ്ങനൊരു അപകടം നടന്നിട്ടും ആദ്യം നമ്മൾ ഫയർഫോഴ്സിനെ വിളിക്കുന്നത് ഈ അപകടം നടന്ന് 1.5 മണിക്കൂർ പിന്നിടുമ്പോഴാണ്. ആ 1.5 മണിക്കൂർ പിന്നിടുമ്പോഴും ഇവിടുത്തെ ആളുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ ഫയർഫോഴ്സിന്റെ സഹായം തേടിയിരുന്നില്ല. അതിനുശേഷം സ്വമേധയാ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയായിരുന്നു എന്നുള്ളത് അവർ തന്നെ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ കുറച്ച് നേരത്തെ ആദ്യഘട്ടത്തിൽ തന്നെ ഫയർഫോഴ്സിന്റെ സഹായം നേടിയിരുന്നുവെങ്കിൽ അവർ സഹായം തേടി.
അതാണ് ആ ഒരു അലംഭാവം ആ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം പാനിക് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് അല്ലേ രാഹുൽ?
തീർച്ചയായിട്ടും വിനീത, തീർച്ചയായിട്ടും അടിമാലി ഫയർഫോഴ്സ് അടിമാലിയും മൂന്നാറും ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഏതാണ്ട് ഇവിടുന്ന് ഒരു അരമണിക്കൂർ മാത്രമാണ് ദൂരമുള്ളത്. അടിമാലിയിലേക്കാണെങ്കിലും മൂന്നാറിലേക്കാണെങ്കിലും പരമാവധി അരമണിക്കൂർ മാത്രമാണ് ദൂരം. ഇത്തരത്തിലൊരു അപകടം നടന്നു എന്ന് ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നുവെങ്കിൽ അവർ വേഗം ഇവിടെ എത്തിയാലേ ഈ കാണുന്ന ദൃശ്യങ്ങൾ താഴേക്ക് എത്തിക്കാൻ കഴിഞ്ഞാലേ ആദ്യഘട്ട.
തത്സമയ ക്യാമറ ദൃശ്യങ്ങളാണ് നമ്മൾ ആനച്ചാലിൽ നിന്ന് ഇടുക്കിയിൽ നിന്ന് കാണുന്നത്. സ്കൈ ഡൈനിങ്ങിൽ കുടുങ്ങിയ സഞ്ചാരികളിൽ ഒരു കുഞ്ഞിനെയും ഒരു സ്ത്രീയെയും ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. അടുത്ത ആളെ ഇതാ, മൂന്നാമത്തെ ആളെ ഇപ്പോൾ ഇറക്കുകയാണ്. അതും കുഞ്ഞാണ്. ഒരു കുഞ്ഞിനെ കൂടി താഴെ ഇറക്കുന്നു. രണ്ട് കുട്ടികളാണ് രാഹുൽ അവിടെ ഉണ്ടായിരുന്നത് അല്ലേ? അതിൽ അടുത്ത കുഞ്ഞിനെ കൂടി താഴെ ഇറക്കുകയാണ്. അത് പക്ഷേ കുറച്ചുകൂടി മുതിർന്ന ഒരു കുട്ടിയാണ്.
അതെ വിനീത, അതായത് 2 കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. 2ഉം 4ഉം വയസ്സുള്ള 2 കുട്ടികൾ ഉൾപ്പെടെ 5 പേരായിരുന്നു കുടുങ്ങിയിരുന്നത്. അതിൽ രണ്ടാമത്തെ കുട്ടിയെ, അതായത് 4 വയസ്സോളം പ്രായം തോന്നിക്കുന്ന രണ്ടാമത്തെ കുട്ടിയാണ് ഇപ്പോൾ താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിയെയും താഴേക്ക് ഏതാണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം കണ്ട പോലെ തന്നെ ആ കുട്ടിയുടെ മുഖത്തുണ്ടായിരുന്ന, ആദ്യമുണ്ടായിരുന്ന കുട്ടിയുടെ മുഖത്തുണ്ടായിരുന്ന പോലെ തന്നെ മറ്റ് ആശങ്കയൊന്നുമില്ല. സാവധാനം സാവധാനം ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് സാവധാനം താഴേക്ക് എത്തിക്കുകയാണ്. താഴെ ആളുകൾ വല വിരിച്ചുകൊണ്ട് ഒരു സുരക്ഷ ഒരുക്കുന്നതും നമുക്ക് തത്സമയം കാണാൻ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. 4 വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ് കുടുങ്ങിയിരിക്കുന്നത്.
രാഹുൽ, ഒന്ന് അന്വേഷിക്കൂ. കണ്ണൂർ സ്വദേശികളായ നാലംഗ കുടുംബമാണ് മുകളിൽ കുടുങ്ങിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ വരുന്ന സൂചനകൾ അങ്ങനെയാണ്. അതൊന്ന് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. നമുക്ക് ഇതാ കുട്ടിയെ, 4 വയസ്സുള്ള ഒരു കുട്ടിയെ കൂടി താഴേക്ക് ഇറക്കിയിരിക്കുന്നു. അപ്പോൾ 3 പേരെ താഴേക്ക് ഇറക്കി, ഇനി 2 പേർ കൂടിയാണ് അവിടെ ഉള്ളത്. ആശ്വാസകരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ആനച്ചാലിൽ, ഇടുക്കി ആനച്ചാലിൽ നിന്ന് തത്സമയ ക്യാമറ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇതാ ഫയർഫോഴ്സിന്റെ പരിശ്രമത്തിൽ 3 പേരെ താഴെ ഇറക്കിയിരിക്കുന്നു. ഇതിൽ 2 കുട്ടികളെ താഴെ ഇറക്കി കഴിഞ്ഞു. 2 വയസ്സുള്ള ഒരു കുട്ടിയും ഇപ്പോഴിതാ കുറച്ച് മുതിർന്ന 4 വയസ്സിലധികം തോന്നിക്കുന്ന ഒരു ആൺകുട്ടിയെയുമാണ് താഴെ ഇറക്കുന്നത്. ഒരു പെൺകുട്ടിയെയും ആൺകുട്ടിയെയും രക്ഷിച്ച് താഴെ ഇറക്കിയിരിക്കുകയാണ്. ഇനി 2 പേർ കൂടിയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. 3 പേരെ ആകെ താഴെ ഇറക്കിയിരിക്കുന്നു. ഇവർ കണ്ണൂർ സ്വദേശികളാണെന്നുള്ള സൂചനകൾ ലഭിക്കുന്നു. രാഹുൽ, ഇനി 2 പേരെ കൂടി ഇറക്കാനുണ്ട്.
അതെ വിനീത, ഇനി രണ്ടുപേരെ കൂടിയാണ് താഴേക്ക് എത്തിക്കാനുള്ളത്. അതിനുവേണ്ടി ആ ഉദ്യോഗസ്ഥൻ വീണ്ടും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ മുകളിലേക്ക് ആ വടം ഉപയോഗിച്ചുകൊണ്ട് കയറി പോകുകയാണ്. ആ മുകളിൽ കയറിയ ശേഷം സാവധാനം വേണം താഴേക്ക് എത്തിക്കാൻ. ആദ്യം തന്നെ പറയട്ടെ, ആ ക്രെയിൻ ഉപയോഗിച്ചു, ആ ക്രെയിൻ്റെ സാങ്കേതിക പ്രശ്നം പരിഹരിച്ച ശേഷം ഈ ആളുകളെ പുറത്തിറക്കാനായിരുന്നു തീരുമാനമെങ്കിൽ ഇപ്പോഴും അത് നീണ്ടുപോയാനേ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആദ്യ സമയത്ത് ഇവരെടുത്ത നിലപാട്
മാത്രമല്ല അവരതിന്റെ മുകളിൽ ഇരിക്കുമ്പോൾ അത് കുറച്ച് ആശങ്കയുണ്ടാക്കുന്നതുമായിരുന്നു അല്ലേ രാഹുലെ?
തീർച്ചയായിട്ടും ഒരു മാസം മുമ്പ് ഇതിന്റെ ഇത് അന്ന് വളരെ പേടിച്ചാണ് നമ്മളും ഇതിന്റെ മുകളിൽ കയറിയത്. പക്ഷെ മുകളിലെത്തുമ്പോൾ കുറേയധികം ദൂര കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. ഒരു മുകളിലെത്തുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്ദർഭം കൂടിയാണ്. എന്താണെങ്കിലും ഇത് സാധാരണ രീതിയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും ഒരു അനുഭവം, പ്രത്യേക തരത്തിലുള്ള ഒരു അനുഭവം നൽകുന്ന ഒരു സംവിധാനം കൂടിയാണ് ഈ സ്കൈ ഡൈവിംഗ് എന്ന് പറയുന്നത്. പക്ഷേ ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ, സുരക്ഷ ഒരുക്കണം എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയേണ്ടത്. വിനീത മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു റിപ്പോർട്ട് അവർ മുകളിലേക്ക് നൽകിയിരുന്നു. ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാതെയാണ് ഈ സ്കൈ ഡൈനിങ് പ്രവർത്തിക്കുന്നത് എന്നതായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ച്, പോലീസിന്റെ ഭാഗമായിട്ടുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ കാര്യമായ നടപടികൾ ഉണ്ടാകാത്തതാകാം ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരു അപകടത്തിലേക്ക് എത്തിയത്. അതുകൂടാതെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു 1.5 മാസം പൊട്ടി വീണ് ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. അന്ന് പരിക്കേറ്റ ആൾ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അങ്ങനെ സാഹസിക വിനോദങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയാണ് ആനച്ചാൽ മൂന്നാർ എന്ന് പറയുന്നത്. ടൂറിസ്റ്റുകൾ അതെല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ സാഹസിക വിനോദങ്ങൾ ഏർപ്പെടുത്തുന്ന ആളുകൾ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാകും എന്നതാണ് എടുത്തു പറയാൻ.
അത് തന്നെയാണ്
മുകളിലേക്ക് എത്തിയിട്ടുണ്ട്.
ഇപ്പോൾ 3 പേരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. 5 പേര് 3 പേരെ താഴെ ഇറക്കിയതാ. നേരത്തെ ആ പെൺകുഞ്ഞിനെ താഴെ ഇറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ വീണ്ടും കാണുന്നത്. മനോഹരമായി ചിരിച്ചുകൊണ്ട് കൈവീശി കാണിച്ചുകൊണ്ട് അവൾ താഴേക്ക് വരുന്ന ദൃശ്യങ്ങൾ ആശ്വാസകരം തന്നെയായിരുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ വളരെ ശ്രമകരമായി തന്നെ ആ കുഞ്ഞിനെ താഴെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം മണിക്കൂറുകൾ നീണ്ട ഉദ്വേഗത്തിനൊടുവിൽ ആ ദൃശ്യം ഏറെ ആശ്വാസകരം തന്നെയാണ്. ഇനിയിപ്പോൾ രണ്ടുപേരെ കൂടി താഴെ ഇറക്കാനുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും മുകളിൽ തുടരുകയാണ്. അവിടെ നിന്ന് ഓരോരുത്തരെ താഴെ ഇറക്കുന്നു. ഇതിന്റെ ക്രെയിനിന് സംഭവിച്ച സാങ്കേതിക തകരാറാണ് ഇത്തരത്തിലൊരു ആശങ്കയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഇത് കണ്ണൂരിൽ നിന്നുള്ള കുടുംബമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും 2 കുഞ്ഞുങ്ങളെയും ഒരു വനിതയും താഴേക്ക് എത്തിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ താഴേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണിതാ. കയർ കെട്ടി ഒരാളെ കൂടി താഴെ ഇറക്കാനുള്ള ശ്രമമാണ് അല്ലേ രാഹുൽ?
തീർച്ചയായിട്ടും വിനീത, ഇനിയിപ്പോൾ
കയർ ഉപയോഗിച്ചുകൊണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ കയർ ഉപയോഗിച്ചുകൊണ്ട് താഴേക്ക് ഇറക്കുകയാണ്. ആദ്യം കുഞ്ഞു കുട്ടികളായതിനാൽ അവരുടെ സഹായം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ സഹായത്തോടെയായിരുന്നു ഇറക്കിയിരുന്നത്. പക്ഷെ ഇപ്പോൾ മറ്റ് സഹായങ്ങളില്ലാതെ ആ കയർ ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷാ കവചം ഒരുക്കിയ ശേഷമാണ് ഇപ്പോൾ നാലാമത്തെ ആളെ താഴേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് വിനോദസഞ്ചാരിയാണോ അതോ ഇവിടുത്തെ ജീവനക്കാരനാണോ എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്താണെങ്കിലും നാലാമത്തെ ആളെ, മുകളിൽ കുടുങ്ങിയ നാലാമത്തെ ആളെയാണ് 3-3.5 മണിക്കൂറിന് ശേഷം താഴേക്ക് സുരക്ഷിതമായി ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നത് ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ് വിനീത. ആശ്വാസത്തിന്റെ ഒരു കാഴ്ചകൾ കൂടിയാണ്, ആശ്വാസത്തിന്റെ ഒരു നിമിഷം കൂടിയാണ്. വലിയ രീതിയിലുള്ള ആശങ്ക എല്ലാവരിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ ആശങ്കയുടെ ഒരു സാഹചര്യം നിലവിലില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനി ഒരാൾ കൂടിയാണ് ഇപ്പോൾ ഈ ഇറങ്ങുന്ന ആൾ കൂടി
ഇനി ഒരാൾ കൂടിയാണ് ഇപ്പോൾ ഈ ഇറങ്ങുന്ന ആൾ കൂടി കഴിഞ്ഞാൽ ഇനി ഒരാൾ കൂടിയാണ് മുകളിലുള്ളത്. അദ്ദേഹത്തെയും ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ വടം ഉപയോഗിച്ചുകൊണ്ട് സുരക്ഷിതമായി താഴേക്ക് എത്തിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട്.